നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്.
ഹായ്, ഞാൻ doctor Tinu Sara Abraham, consultant dermatologist, Bo Aesthetica Skin Clinic, Vimala Hospital, Kottayam.
അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ വീഡിയോസിൽ നിന്നൊരു ചെറിയ വ്യത്യാസം. സാധാരണ ഞാൻ ഒറ്റയ്ക്ക് ഓരോ വീഡിയോസ് നമ്മൾ ഓരോ ടോപ്പിക്സിനെ കുറിച്ച് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ ഇതുവരെ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഡയലോഗാണ്. കാരണം നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ടോപ്പിക്കും ആ ഒരു രീതിയിലുള്ളതാണ്. കാരണം നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ ഒരു ഡോക്ടറിന് ചിലപ്പോൾ ഒരുമിച്ച് തരാൻ പറ്റിയെന്നിരിക്കില്ല. അതിനെക്കുറിച്ച് ഒരു ആശയവിനിമയം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്ന ഒരു വിഷയം, പ്രമേഹ രോഗികളെല്ലാവരും തന്നെ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പല കംപ്ലയിൻസും അവർ പറയാറുണ്ട്. നമ്മുടെ തൊലി പുറത്ത് കൂടുതലായിട്ടുള്ള സിംറ്റംസ് അല്ലെങ്കിൽ അതുപോലെയുള്ള മാർക്സ്, അങ്ങനത്തെ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മുടെ കാലിൽ വരുന്ന ബുദ്ധിമുട്ടുകളാണ് പല ആൾക്കാരെയും കൂടുതലായിട്ട് അലട്ടുന്ന ഒരു പ്രശ്നം. അപ്പോൾ അതിന്റെ ആദ്യം റെഡ് ഫ്ലാഗ് സൈൻസ് എന്താണെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറയാം. അത് കഴിഞ്ഞ് ഡോക്ടർ ടീനു ഡെർമറ്റോളജിയും കോസ്മെറ്റോളജിയും സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആസ്പെക്റ്റ് ഡോക്ടർ ടീനുവിന് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൽ കാണുന്ന അല്ലെങ്കിൽ തൊലിപ്പുറത്ത് കാണുന്ന സിംറ്റംസ് എന്തെങ്കിലും ഒരെണ്ണം കാണുമ്പോൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറിന്റെ അടുക്ക് എത്തേണ്ടത് എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ കാലിൽ പെട്ടെന്ന് റെഡായിട്ടിരിക്കുന്നു, അവിടെ വേദന വരുന്നു, റെഡ് ഹോട്ട് ഫുട്ട് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമല്ല. പെട്ടെന്നൊരു ദിവസം നമ്മുടെ കാല് കുറച്ച് നീര് വെച്ചിട്ടുണ്ടാവാം, ആ തൊലിപ്പുറം വളരെ ചുമന്നിരിക്കുന്നു, അവിടെ തൊടുമ്പോൾ വേദനയുണ്ട്, ചെറിയ ആൾക്കാർക്ക് പനിയും ഉണ്ടാവാം. അപ്പോൾ ഇതൊരു മെഡിക്കൽ എമർജൻസിയാണ്. കാരണം ചിലപ്പോൾ സെല്ലുലൈറ്റിസ് ആയിരിക്കാം, കാലിലെ ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ നാഡികളെ ബാധിച്ചിരിക്കുന്ന ന്യൂറോപ്പതി ഉള്ളവർക്ക് ഷാർക്കോ ഫുട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷനും ഇതേപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യും. ഇത് രണ്ടിന്റെയും കാതലായ കാര്യം, ഇത് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് വൈകിപ്പോയാൽ അല്ലെങ്കിൽ അതിന്റെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വൈകിപ്പോയാൽ പലപ്പോഴും വരുന്ന പ്രത്യാഘാതങ്ങൾ വളരെ സിവിയറാണ്. ഒന്നെങ്കിൽ വളരെയധികം ഇൻഫെക്ഷൻ, സെപ്സിസ് അതുപോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഷാർക്കോ ഫുട്ട് നമ്മൾ മിസ്ഡയഗ്നോസ് ചെയ്താൽ പിന്നീട് ആ കാലിലെ എല്ലുകളെല്ലാം ദ്രവിച്ചു പോയി നമുക്കത് കാല് ശരിക്കും നടക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വരാം. അപ്പോൾ റെഡ് ഹോട്ട് ഫുട്ട് കാണുകയാണെങ്കിൽ നമ്മളത് തള്ളിക്കളയരുത്, ഉടനെ തന്നെ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കാണിക്കണം. രണ്ടാമത് പെയിൽ പൾസ്ലെസ് ഫുട്ട് എന്ന് വെച്ചാൽ കാല് പെട്ടെന്ന് വിളറിയിരിക്കുന്നു, അങ്ങോട്ട് രക്തയോട്ടം ഇല്ലാത്ത രീതിയിലിരിക്കുന്നു, തൊടുമ്പോൾ തണുപ്പ്.
അനുഭവപ്പെടുന്നു. ചില ആൾക്കാർക്ക് ഈ ടിംഗ്ലിംഗ് വരാം, ഇങ്ങനെ ഒരുമാതിരി ഒരു മരപ്പ് പോലെ ആ ബുദ്ധിമുട്ടുകൾ വരാം. പലർക്കും വേദനയും ഉണ്ടാവും, ഒരു കഴപ്പ് പോലെ ഒരു വേദനയുണ്ടാവും. ഇതും നമ്മൾ വെറുതെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. 5-ഓ 6-ഓ മണിക്കൂർ ഇതേപോലെ ഇരുന്നാൽ ചിലപ്പോൾ ആ കാല് മുറിച്ചു കളയേണ്ട സാഹചര്യം വരാം. ഇത് സാധാരണ അക്യൂട്ടായിട്ട് കാലിലേക്കുള്ള രക്തധമനികളെ അടഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ്. അക്യൂട്ട് ആർട്ടീരിയൽ ഒക്ലൂഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചികിത്സ തേടേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ റെഡ് ഫ്ലാഗ് ആയിട്ട് ഈ കാലിൽ പ്രമേഹ രോഗികൾക്ക് സ്കിന്നിൽ വരുന്ന മാനിഫെസ്റ്റേഷൻസ്, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത്. പക്ഷേ പലപ്പോഴും ആൾക്കാർ ഇതിന് ഇങ്ങനെയല്ല വരുന്നത്. അവർക്ക് വേറെയും പല കാലിലെ സ്പോട്സ് അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡോക്ടർ ടീനു ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അതെ, ഏകദേശം ഒരു 30% തൊട്ട് 70% വരെ ഡയബറ്റിസ് ഉള്ള ആൾക്കാരിലെ സ്കിൻ ചേഞ്ചസ് കാണാൻ സാധിക്കും. ഇതൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ തന്നെ കാണുന്ന ചേഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ ഇയേഴ്സ് ആയിട്ട് ഡയബറ്റിസ് ഉള്ള, അൺകൺട്രോൾഡ് ഡയബറ്റിസ് ഉള്ള ഒരാൾക്ക് കാണുന്ന ചേഞ്ചസും നമുക്ക് കാണാം. മിക്കവാറും നമ്മുടെ OPDസിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഇല്ലാതെ തന്നെ ദേഹമാസകലം ചൊറിച്ചിൽ അനുഭവപ്പെടുക, കാലുകളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, അതാണ് നമ്മൾ കോമൺലി കാണുന്ന ഒരു കണ്ടീഷൻ. ഇത് മെയിനായിട്ടും ഇങ്ങനത്തെ ആൾക്കാരിൽ സ്കിന്ന് ഭയങ്കര ഡ്രൈയും അതുപോലെ ഫ്ലേക്കി ആയിട്ടുള്ള സ്കിന്നായിരിക്കും കാണുക. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സാറ് പറഞ്ഞ പോലെ തന്നെ രക്തയോട്ടക്കുറവ് കൊണ്ട്, അൺകൺട്രോൾഡ് ഷുഗറുള്ള ആൾക്കാരിൽ narrowing of the blood vessels ഉണ്ടാകുന്നതുകൊണ്ട് രക്തയോട്ടക്കുറവ് ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് ഡ്രൈനെസ് ഓഫ് the സ്കിന്നും ചൊറിച്ചിലും അനുഭവപ്പെടാം. അതുകൂടാതെ ചില ആൾക്കാരിൽ ഇതുപോലെ തന്നെ നെർവ്സിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന അതിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ നോർമലി പ്രസൻ്റ് ആയിട്ടിരിക്കുന്ന സ്വെറ്റ് ഗ്ലാൻസ്, സിബേഷ്യസ് ഗ്ലാൻസ് ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സ്വെറ്റ് സെക്രീഷൻ കുറയുന്നത് കൊണ്ട് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. ഇത് കൂടാതെ ഹൈ ഷുഗർ ഉള്ള ആൾക്കാരിൽ ഇതുപോലെ നമ്മുടെ കിഡ്നി ഇതിനെ റെഗുലറായിട്ട് ഇങ്ങനെ ഷുഗർ ഇങ്ങനെ എക്സ്ക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടെ തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് വാട്ടർ ലോസും ഉണ്ടാവുന്നു. അങ്ങനെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നു, അങ്ങനെ ഡ്രൈനെസ് ഉണ്ടാവും. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഡ്രൈനെസ് ഉണ്ടാവുന്നത്.
ഇതെങ്ങനെ നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യും? ഒരു പേഷ്യൻ്റ് എന്താണ് ചെയ്യേണ്ടത്?
ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹാർഷ് ആയിട്ടുള്ള സോപ്സ് യൂസ് ചെയ്യാതിരിക്കുക. ചില ആൾക്കാർ ഭയങ്കര തിളച്ച വെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ വാട്ടർ യൂസ് ചെയ്യാതെ ഒരു ലൂക്ക് വാം വാട്ടറിൽ കുളിക്കാൻ ശ്രമിക്കുക. കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പം all over the body apply ചെയ്യാം. കൂടുതലായിട്ടും കാലുകളിലാണ് ഡ്രൈനെസ് ഉള്ളെങ്കിൽ അവിടെ അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അത് കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ കാലുകളിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ സ്പോട്സ് അല്ലെങ്കിൽ ബ്രൗൺ കളർ സ്പോട്സ് കാണാം.
ഒത്തിരി പേർക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്.
അതെ, അതൊരു ഡയബറ്റിക് ഡെർമോപ്പതി എന്നാണ് ആ കണ്ടീഷൻ പറഞ്ഞത്. ഷിൻ സ്പോട്സ് എന്നും പറയും. അങ്ങനെയും കാണാറുണ്ട്. അത് യൂഷ്വലി അൺകൺട്രോൾ, അതായത് ഒരു 10-15 വർഷം ഷുഗർ ഉണ്ടായിട്ട് കൺട്രോൾഡ് അല്ലാത്ത ആൾക്കാരിലാണ് അത് കൂടുതലായിട്ടും കാണുന്നത്. ഈ പറഞ്ഞ സംഭവങ്ങൾ തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അതായത് മോയ്സ്ചറൈസർ റെഗുലറായിട്ട് യൂസ് ചെയ്യുക. അത് വൺസ് ഷുഗർ ഒന്ന് കൺട്രോൾഡ് ആകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് അത് ബെറ്റർ ആയിട്ട് ഇരിക്കും. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യാറില്ല. പിന്നെ റെയർ കേസസിൽ നമുക്ക് ഈ നെക്രോബയോസിസ് ലൈപ്പോഡിക്ക എന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ട്. അതായത് യെല്ലോയിഷ് ഒരു ബ്രൗണിഷ് കളറിലെ ഒരു ലീഷൻ നമ്മുടെ കാലിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ചൊറിച്ചിലുണ്ടായിരിക്കും.
ചൊറിച്ചിൽ.
ഒരു ഗ്ലേസി അപ്പിയറൻസ് ആയിരിക്കും അതിനുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ കണ്ടീഷൻസ് വരുവാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ടോപ്പിക്കൽ ക്രീംസും അതുപോലെ ഇഞ്ചെക്ഷൻസ് ഒക്കെ അവിടെ കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. പിന്നെ കാണുന്നത് മെയിൻലി ഈ ചൊറിച്ചിലിന്റെ കൂടെ തന്നെ ചിലർക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ്, സ്കിന്നിലുള്ള ഇൻഫെക്ഷൻസ് വളരെ കൂടുതലാണ്. അത്
എൽഡർലി ഒത്തിരി കാണാറുണ്ട് ഈ കാലിന്റെ ഇടയിലുള്ള.
അതെ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ് കൂടുതൽ. അതായത് കാൻഡിഡ എന്ന് പറഞ്ഞൊരു ഓർഗാനിസമാണ് ഇത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഈ വിരലുകളുടെ ഇടയിൽ, കാലുകളുടെ ഇടയിൽ, ഈ വിരലുകളുടെ ഇടയിലൊക്കെ ഈർപ്പം ഇരിക്കുന്നതുകൊണ്ടാണ് മെയിനായിട്ട് ആ ഫംഗസ് ഗ്രോ ചെയ്യുന്നത്. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈർപ്പം ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പൊ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതിന്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ക്ലോത്ത് വെച്ച്
ക്ലോത്ത് വെച്ച് അത് വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം ക്രീംസോ ഒക്കെ യൂസ് ചെയ്യുക. അത് നമ്മൾ ശ്രദ്ധിക്കണം.
അത് പല ആൾക്കാരും ഈ കാല് ഉപ്പുവെള്ളത്തിൽ വെക്കുന്ന ഒരു സാഹചര്യം, എന്ന് വെച്ചാൽ ഒരു നാട്ടു പ്രയോഗം പോലെ, അതിനെന്തെങ്കിലും ഗുണമുണ്ടോ?
അത് യൂഷ്വലി നമ്മളൊരു എക്സിമാറ്റസ് കണ്ടീഷനിലൊക്കെ പോകുമ്പോഴാണ്. ഉപ്പുവെള്ളത്തിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ വെച്ചതിന് ശേഷം ആ വെള്ളം ജലാംശം അതിലുള്ളത് മുഴുവനും നമ്മൾ കളഞ്ഞതിന് ശേഷം മാത്രം പിന്നെ ഓയിൻമെന്റ്സ് എന്തെങ്കിലും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെയ്യുക. ആ നനവോടെ തന്നെ അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഡെഫിനറ്റ് ആയിട്ടും ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവും. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കൂടാതെ അൾസേഴ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ നെർവ്സിനെ എഫക്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സെൻസേഷൻ വളരെയധികം കുറവായിരിക്കും. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ചെറിയ മുറിവുകളൊക്കെ ശ്രദ്ധിക്കാതെ പോകും. അങ്ങനെ അത് ഡയബറ്റിക് അൾസറിലേക്ക് എത്തും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും ഓൺ എ ഡെയിലി ബേസിസ് നമ്മൾ കാലെപ്പോഴും പരിശോധിക്കണം. ചെറിയ മുറിവുകളുണ്ടോ എന്ന് നോക്കണം. ചെറിയ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പിക്കലായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് നമ്മൾ യൂസ് ചെയ്യണം. അത് വലുതാവുന്നുണ്ടെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
സോ ഇതൊരു വളരെ നല്ല പോയിന്റാണ്. നമ്മൾ എങ്ങനെ ഒരു ഫുട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ നാഡികളെ ബാധിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പേ എന്തെങ്കിലും മുറിവുകളുണ്ടോ എന്നുള്ളത് നോക്കുക.
ഉണ്ടോ
അതുപോലെ തന്നെ ഈ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിച്ച് പൊട്ടലുകൾ വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ അകത്തു കൂടെ അണുക്കൾ കയറി അണുബാധ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മരപ്പ് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ സെൻസേഷൻ കുറവുണ്ടെങ്കിൽ വള്ളിയുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ചെരുപ്പുകൾ അത്
കാരണം ഈ ഹവായ് ചപ്പൽ പോലത്തെ ഉള്ള ചെരുപ്പുകൾ ഉപയോഗിച്ചാൽ പലപ്പോഴും അത് നമ്മൾ കാലിൽ നിന്ന് ഊരിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവാം.
പിന്നെ ഷുഗറുള്ള ആൾക്കാരിൽ വീടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ബെയർ ഫുട്ടിൽ ചെരുപ്പിടാതെ നടക്കാതെ
നടക്കാതിരിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ്. പിന്നെ വേറെ ഒരു കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നിങ്ങൾ ഫുട്വെയർ സെലക്ട് ചെയ്യുമ്പോൾ പ്രമേഹ രോഗികളാണെങ്കിൽ വൈകുന്നേരം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മുടെ കാലിലൊരു ചെറിയ വീക്കം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ സെലക്ട് ചെയ്താൽ പലപ്പോഴും അത് കുറച്ചുകൂടി ടൈറ്റ് ആവും. അപ്പോൾ അത് ഉരഞ്ഞ് പൊട്ടാൻ
പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായി.
കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഈ കാലിലെ പ്രശ്നങ്ങൾ, നമ്മൾ റെഡ് ഫ്ലാഗ് സൈൻസിനെ കുറിച്ച് പറഞ്ഞു. ഏറ്റവും നമ്മൾ കാതലായി നമ്മൾ മനസ്സിലാക്കി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ചെറിയ അല്ലറ ചില്ലറ പ്രോബ്ലംസ് വരികയാണെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. I think doctor Tinu വളരെ നന്നായിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. ഇൻ്റർട്രൈഗോ അല്ലെങ്കിൽ ഈ കാലിലെ വളംകടി അത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്തത് കാല് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഷുഗറിനെ കൺട്രോൾ ചെയ്യണം, കൊളസ്ട്രോൾ നന്നായിട്ട് നിയന്ത്രിക്കണം. അതിനോടനുബന്ധിച്ച് തന്നെ ഈ നമ്മുടെ കണ്ണിനെ നോക്കുന്നത് പോലെ തന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ കാലിനെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ നിന്നുള്ള മെസ്സേജ്.
തന്നെ നമ്മൾ
അപ്പോൾ ഡയബറ്റിക് ഫുട്ട് ഒരു കോംപ്ലിക്കേഷൻ ആയാൽ അത് ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. നന്ദി, നമസ്കാരം.
Thank.